നമസ്കാരം, Malayali Vartha യിലേക്ക് സ്വാഗതം. 2021 പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിൽ മതനേതൃത്വത്തോട് ചേർന്ന് നിൽക്കുന്ന ഇബ്രാഹിം റെയ്സി ജയിച്ചെങ്കിലും അട്ടിമറി നടന്നുവെന്ന ആരോപണമുയർന്നിരുന്നു. ഇറാനിൽ രാഷ്ട്രീയ നേതൃത്വത്തിന് മുകളിലാണ് മതനേതൃത്വം. ആത്മീയ നേതാവ് അയത്തുള്ള അലി ഖൈനിയാണ് അവസാന വാക്ക്. റെയ്സി ഹെലികോപ്റ്റർ അപകടത്തിൽ മരിച്ചതോടെ നടന്ന പുതിയ പ്രസിഡന്റ് തെരഞ്ഞെടുപ്പ് മതനേതാക്കൾക്കൊരു അഗ്നി പരീക്ഷയായിരുന്നു. ഒടുവിൽ ഇറാന്റെ പുതിയ പ്രസിഡന്റായി തെരഞ്ഞെടുക്കപ്പെട്ടത് പരിഷ്കരണവാദിയായ മസൂദ് പെസസ്കിയാനാണ്. സുരക്ഷാ ഉദ്യോഗസ്ഥൻ കൂടിയായ സയ്യിദ് ജലീലിയാണ് പെസസ്കിയാൻ പരാജയപ്പെടുത്തിയിരിക്കുന്നത്. 16.3 മില്യൺ വോട്ടുകളാണ് പെസസ്കിയാന് ലഭിച്ചത്. ജലീലിക്ക് 13.5 മില്യൺ വോട്ടുകൾ ലഭിച്ചു. മുൻ പ്രസിഡന്റ് ഇബ്രാഹിം റെയ്സി ഹെലികോപ്റ്റർ അപകടത്തിൽ കൊല്ലപ്പെട്ടതിനെ തുടർന്നാണ് ഇറാനിൽ തെരഞ്ഞെടുപ്പ് നടന്നത്. രണ്ടാം ഘട്ട വോട്ടെടുപ്പിലാണ് പെസസ്കിയാന്റെ വിജയം. കഴിഞ്ഞ വെള്ളിയാഴ്ച നടന്ന ആദ്യഘട്ട തെരഞ്ഞെടുപ്പിൽ ഒരു സ്ഥാനാർത്ഥിക്കും 50% കൂടുതൽ വോട്ട് നേടാൻ കഴിഞ്ഞിരുന്നില്ല. തുടർന്നാണ് വോട്ടെടുപ്പ് രണ്ടാം ഘട്ടത്തിലേക്ക് നീങ്ങിയത്. ആദ്യഘട്ടത്തിൽ 4 സ്ഥാനാർത്ഥികളായിരുന്നു മത്സരത്തിലുണ്ടായിരുന്നത്. ഇതിൽ ഒരേ ഒരു പരിഷ്കരണവാദി മസൂദ് പെസസ്കിയാൻ മാത്രമായിരുന്നു. 2021 പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിൽ പരിഷ്കരണവാദികളായ സ്ഥാനാർത്ഥികളെ കൂട്ടത്തോടെ അയോഗ്യരാക്കിയതും ഇത് രാജ്യത്ത് വലിയ പ്രതിഷേധത്തിന് കാരണമായിരുന്നു. ഇത്തവണ ആ സ്ഥിതി ഒഴിവാക്കാനും അന്താരാഷ്ട്ര തലത്തിൽ തെരഞ്ഞെടുപ്പ് സുതാര്യമാണെന്ന് കാണിക്കാനും വേണ്ടിയായിരുന്നു പെസസ്കിയാന്റെ സ്ഥാനാർത്ഥിത്വം തെരഞ്ഞെടുപ്പ് സമിതി അംഗീകരിച്ചതെന്നാണ് രാഷ്ട്രീയ നിരീക്ഷകർ വിലയിരുത്തുന്നത്. അതേസമയം ഇറാന്റെ പരമോന്നത നേതാവായ അയത്തുള്ള അലി ഖമേനി തെരഞ്ഞെടുപ്പ് മുൻപ് പരസ്യമായി തന്നെ പെസസ്കിയാനെതിരെ എതിർപ്പ് പ്രകടിപ്പിച്ചിരുന്നു. ഇറാന്റെ പുരോഗതിക്കുള്ള മാർഗങ്ങൾ അമേരിക്കയിൽ നിന്നാണ് വരുന്നതെന്ന് വിശ്വസിക്കുന്ന സ്ഥാനാർത്ഥികളെ വിജയിപ്പിക്കരുതെന്നായിരുന്നു അദ്ദേഹത്തിന്റെ ആഹ്വാനം. എന്നാൽ ഇതെല്ലാം തള്ളുന്ന ഫലമായിരുന്നു ആദ്യഘട്ടത്തിൽ തന്നെ പുറത്തു വന്നത്. ആകെ പോൾ ചെയ്ത 2 കോടി 45 ലക്ഷം വോട്ടിൽ 1 കോടി 4 ലക്ഷം വോട്ടുകൾ നേടി മസൂദ് പെസസ്കിയാൻ ഒന്നാമതെത്തി. ഇന്ത്യയിൽ നടക്കുന്ന വോട്ടെടുപ്പിൽ നിന്ന് വളരെ വ്യത്യസ്തമാണ് ഇറാനിലെ തെരഞ്ഞെടുപ്പ് രീതി. കൂടുതൽ വോട്ട് ലഭിച്ചാൽ മാത്രം ജയിക്കില്ല, രേഖപ്പെടുത്തിയ വോട്ടിന്റെ 50%-ലധികം നേടുകയും വേണം. കൂടുതൽ വോട്ട് കിട്ടിയ പെസസ്കിയാന് 50%-ലധികം പിന്തുണ ആദ്യഘട്ടത്തിൽ ലഭിച്ചില്ല. 42.4% വോട്ടാണ് ആദ്യം കിട്ടിയത്. രണ്ടാം സ്ഥാനത്തെത്തിയ സയ്യിദ് ജലീലിക്ക് 38.6% വോട്ടും ആദ്യഘട്ടത്തിൽ ലഭിച്ചു. മത്സരരംഗത്തുണ്ടായിരുന്ന 6-ൽ 5 പേരും മത നേതാക്കളുമായി ചേർന്ന് പോകുന്നവരാണ്. വോട്ടെടുപ്പ് നടക്കുന്നതിന് തൊട്ടു മുൻപ് 2 പേർ പിന്മാറുകയും ജലീലിക്ക് പിന്തുണ പ്രഖ്യാപിക്കുകയും ചെയ്തു. ബാക്കി 4 പേരാണ് ജനവിധി ആദ്യഘട്ടത്തിൽ നേടിയത്. 3ഉം 4 സ്ഥാനത്തെത്തിയവർ രണ്ടാം ഘട്ട വോട്ടെടുപ്പിൽ ജലീലിയെ പിന്തുണയ്ക്കാൻ അനുയായികളോട് അഭ്യർത്ഥിച്ചിരുന്നു. പെസസ്കിയാനെ പിന്തുണച്ച് കൂടുതൽ പേർ വോട്ടെടുപ്പിൽ ഭാഗമാകാനുള്ള സാധ്യതയുണ്ടെന്നായിരുന്നു ആദ്യഘട്ടത്തിലെ നിരീക്ഷണം. അമേരിക്കൻ ഉപരോധം കാരണം കടുത്ത സാമ്പത്തിക പ്രതിസന്ധിയിലാണ് ഇറാൻ. സൈനികമായി മേഖലയിലെ കരുത്തരാണെങ്കിലും സാമ്പത്തികമായി ദുർബലരാണ്. ഉയർന്ന പണപ്പെരുപ്പം, അവശ്യവസ്തുക്കളുടെ വില വർധന, ഇറാനിയൻ റിയാലിന്റെ മൂല്യശോഷണം എന്നിവയാണ് ഇറാൻ നേരിടുന്ന വെല്ലുവിളി. ഇതേ വേളയിൽ തന്നെ ഇസ്രായേലിനെതിരെ പരസ്യമായി ഇറാൻ കൊമ്പുകോർക്കുകയും ചെയ്യുന്നു. അമേരിക്കയുമായി യൂറോപ്പുമായി സഹകരിക്കരുതെന്ന നിലപാടുകാരനാണ് ജലീലി. എന്നാൽ അമേരിക്കയുമായി സഹകരിക്കുന്നതിൽ തെറ്റില്ലെന്നും പെസഷ്കിയാൻ നിലപാടെടുക്കുന്നു.
ഇറാനിലെ രണ്ട് രാഷ്ട്രീയ താരങ്ങൾ തമ്മിലുള്ള ഏറ്റുമുട്ടലാണ് കഴിഞ്ഞ ദിവസം നടന്നിരിക്കുന്നത്. പെസസ്കിയാൻ ജയിച്ചാൽ വലിയ മാറ്റങ്ങളൊന്നും സംഭവിക്കാൻ പോകുന്നില്ലെന്ന നിരീക്ഷണം ഉണ്ടായിരുന്നു. കാരണം രാഷ്ട്രീയ നേതൃത്വത്തിന് മുകളിലാണ് ഇറാനിലെ മത നേതൃത്വം. എന്നാൽ പെസസ്കിയാനെ അധികാരത്തിലെത്തിയാൽ അമേരിക്കൻ വിരുദ്ധതയ്ക്ക് മയം വരും എന്നുള്ള നിലപാടുകളും മുൻപിലുണ്ട്.